ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പോകുന്നത് ഇവിടെ നിന്ന് പത്ത് കിലോമീറ്റർ ദൂരെയുള്ള മഹീന്ദ്ര വേൾഡ് സിറ്റി എന്ന് പറയുന്ന ആ, ഒരു ആ, സ്ഥലത്തേക്കാണ്. ഇവിടെ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ താമസിക്കുന്നത് ആ, തമിഴ്നാട്ടിലെ ചെങ്കൽപ്പേട്ട് ഡിസ്ട്രിക്റ്റിലെ ജെ സി കെ നഗർ എന്ന് പറയുന്ന ഒരു ഹൗസിംഗ് കോളനിയിലാണ്. അപ്പോൾ ഈ ഹൗസിംഗ് കോളനി തുടങ്ങുന്നിടത്ത് ഒരു ഹോസ്പിറ്റലുണ്ട്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇവിടെയാണ് ഞങ്ങൾ പോവാറ്. ഇതിന്റെ പേര് ജെ എസ് പി എന്നാണ്. ഇപ്പം ഇതിന്റെ പേര് മിഡ്വേ ജെ എസ് പി എന്നാണ്. കാരണം ഇതിന്റെ ഓണർ മാറിയപ്പോൾ അതിന്റെ കൂടെ ഒരു മിഡ്വേ എന്നും കൂടെ എഴുതി ചേർത്തു. അപ്പോൾ ചെങ്കൽപ്പേട്ട് ഞങ്ങളിവിടെ വരുന്ന സമയത്ത് ആ, ചെങ്കൽപ്പേട്ട് ഒരു ഡിസ്ട്രിക്റ്റായിട്ടുണ്ടായിരുന്നില്ല. കാഞ്ചീപുരം ഡിസ്ട്രിക്റ്റിന്റെ ഭാഗമായിരുന്നു ഞങ്ങൾ. ഇതാ കണ്ടോ, ഇവിടെ ഇവർ പച്ചക്കറി വിൽക്കുകയാണ്. രണ്ട് ലേഡീസാണ് വിൽക്കുന്നത്. അപ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഇവിടെ ഇപ്പം സമയം എട്ട് മണിയാണ്. ആ, ഈ എട്ട് മണിയാകുമ്പോഴൊന്നും ലേഡീസ് കച്ചവടമൊന്നും നിർത്തി വീട്ടിൽ പോകുന്ന പതിവൊന്നുമില്ല. പിന്നെ ഇപ്പം ഈ കാണുന്നത് നമ്മൾ ഇന്നലെ കണ്ട പള്ളിയുടെ മറുഭാഗമാണ്. ആ പള്ളിയുടെ സൈഡിൽ എത്ര തട്ടുകടകളാണെന്ന് നോക്കിക്കേ. ഞങ്ങൾ ആദ്യം ഇവിടെ വരുന്ന കാലത്ത് ഒന്നോ രണ്ടോ തട്ടുകട. ആ, ഇവിടെ വരുന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ജെ സി കെ നഗറിലേക്ക് ആ, വരുന്ന കാലത്ത് ഏകദേശം ഒരു അഞ്ച് വർഷമായി ജെ സി കെ നഗറിൽ വന്നിട്ട്. അപ്പോൾ ഇനി നമ്മൾ കയറാൻ പോകുന്ന ഒരു പാലത്തിലേക്കാണ്. ഈ പാലത്തിന്റെ അടിഭാഗത്തുള്ള വഴിയിലൂടെയാണ് ഏഹ്, ഇന്നലെ നമ്മൾ പോയത്. അതിന്റെ ഒരു ഭാഗത്താണ് വേസ്റ്റൊക്കെ ഇട്ടിരിക്കുന്നത്. ഇത് കഴിഞ്ഞ് നമ്മൾ നേരെ ചെല്ലുന്നത് ആ, ഒരു ബൈപ്പാസിലേക്കാണ്. അപ്പോൾ ബൈപ്പാസിലേക്ക് എത്തുന്നതിനിടയ്ക്ക് ആ, നമുക്ക് ഒരു വളരെ രസകരമായ വേറൊരു കാഴ്ചയുണ്ട്. അതായത് ഇഷ്ടം പോലെ ഷോറൂമുകൾ നമുക്ക് കാണാൻ പറ്റും. ഇഷ്ടം പോലെ എന്ത് ഷോറൂമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വണ്ടികളുടെ ഷോറൂമുകൾ, ഹോണ്ട, ടാറ്റ മോട്ടോഴ്സ്, അതുപോലെയുള്ള ആ, സുസൂക്കി, അങ്ങനെയുള്ള പല ആ, ഷോറൂമുകളും നമുക്ക് കാണാൻ കഴിയും. ഇത് കണ്ടോ, ബജാജിന്റെ ഷോറൂം. ഏതാണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലോളം ഷോറൂമുകൾ ഈ ഒരു കിലോമീറ്ററിനുള്ളിലുണ്ട്. നെക്സ. ഇനി ചെല്ലുമ്പോൾ ടാറ്റ മോട്ടോഴ്സിന്റെ ഒരു ഷോറൂമുണ്ട്. അവിടെ നിന്നാണ് ഞങ്ങൾ ഞങ്ങളുടെ ഇപ്പോഴത്തെ വണ്ടി എടുത്തിട്ടുള്ളത്.
അങ്ങനെ നമ്മൾ ഒരു ജംഗ്ഷനിലേക്കാണ് ചെന്ന് നിൽക്കാൻ പോകുന്നത്. അപ്പോൾ ആ ജംഗ്ഷൻ്റെ നമ്മൾ തിരിയുന്ന അതേ വശത്ത് തന്നെ കുറച്ചങ്ങ് പോയാൽ, പാലത്തിൻ്റെ അടിയിൽ കൂടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സ്ഥലത്തെത്തും. അതിൻ്റെ പേര് പുലിപ്പാക്കെന്നാണ്. അവിടെ കുറച്ച് ഉള്ളിലേക്ക് മാറിയിട്ടാണ് ഞങ്ങൾ ആദ്യം താമസിച്ചുകൊണ്ടിരുന്നത്. അതിനുശേഷമാണ് ജെ സി കെ നഗറിലേക്ക് വന്നത്. അവിടെയാണ് അനൂപ് ആദ്യം താമസിച്ചപ്പം വെള്ളം കയറുകയും ഒക്കെ ചെയ്തിട്ടുള്ളത്. അതൊക്കെ വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം. അതാ മഹീന്ദ്രയുടെ ഷോറൂം. അതുപോലെ തന്നെ ആ അവിടെ അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഒരു ഏരിയ ഉണ്ട്. ആ ഏരിയയിലാണ് പണ്ടൊരിക്കൽ മീൻ പിടിക്കുന്നതിൻ്റെ വീഡിയോയും ഒക്കെ ഞാൻ എടുത്തിട്ടിട്ടുള്ളത്. അവിടെ മഴക്കാലത്ത് പിന്നെ ഈ മീൻ വളർത്തുന്നുണ്ട്. ആ വളർത്തുന്ന മീനുകൾ വെള്ളം കൂടി കഴിയുമ്പോൾ പുറത്തേക്ക് ഇറങ്ങുകയും ആൾക്കാരത് പിടിക്കുകയും വിൽക്കുകയും ഒക്കെ ചെയ്യും. ജീവനോടെ തന്നെ പിടിച്ചു വെക്കും. നല്ല രസമാണ്. നമ്മുടെ കൈ കിട്ടുമ്പോഴും അതിന് ജീവനുണ്ടായിരിക്കും. ഒരു പ്രാവശ്യം കയ്യിൽ ജീവനുള്ള മീനെ കിട്ടിയിട്ട് ഞാൻ പേടിച്ച് ഞെട്ടിപ്പോയി. ഞാൻ തൊട്ടപ്പോഴത്തേക്ക് അത് ഒറ്റ വിറയ്ക്കൽ. അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഒരൊറ്റ ചാട്ടം. അപ്പോൾ നമ്മൾ ജംഗ്ഷൻ എത്തി.
നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നല്ല ട്രാഫിക്കുണ്ട്. അപ്പോൾ ഇനി ബാക്കി വിശേഷങ്ങൾ. ഇത് കഴിഞ്ഞൊരു ടോൾ ബൂത്തൊക്കെ ഉണ്ട്, മഹീന്ദ്ര വേൾഡ് സിറ്റി ഉണ്ട്. ആ വിശേഷങ്ങളെല്ലാം അടുത്ത ദിവസം പറയാം. അപ്പം നാളെ കാണാം. ബായ്.